I am Shinu from Lavender Designing. ഇന്ന് വന്നിട്ടുള്ളത് അടിപൊളി കളക്ഷൻസുമായിട്ടാണ്. ഞാൻ കാണിക്കുന്ന ഐറ്റംസ് നല്ല ഓഫറിലുള്ള ടോപ്സുകളാണ്. അപ്പോൾ നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ടും കാണണം കേട്ടോ. അടിപൊളിയായിട്ട് വരുന്ന ഒരു ടോപ്പ് മീഡിയം ലാർജ് സൈസാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഈ ഒരു ഡിസൈൻ ആണ് കേട്ടോ ഇതിൽ വന്നിട്ടുള്ളത്. വെറും 450 ഉള്ളൂ. ഓഫർ പ്രൈസ് ആണ്. പിന്നെ നല്ലൊരു കളറ് ഗ്രീൻ ആണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഗ്രീനിൽ നല്ല അടിപൊളി ഹെവി വർക്കോട് കൂടിയിട്ട് വെറും 450 വന്നിട്ടുള്ളത്. ഒരു ഫാബ്രിക്കും കൂടിയിട്ടാണ് കേട്ടോ. അത് കാണുമ്പോഴേ അറിയാലോ, നല്ല അടിപൊളി ഫാബ്രിക്കിൽ 450 പ്രൈസിൽ വന്നിട്ടുള്ള ഇത്രയും ഫ്ലയറോട് കൂടിയിട്ടുള്ള നല്ലൊരു അടിപൊളി ഗ്രീൻ കളറിൽ കേട്ടോ. മീഡിയം ലാർജ് ആണ് ഇതിന്റെ സൈസ് വന്നിട്ടുള്ളത്. നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഈ ഒരു ടോപ്പാണ്. ഇതിന്റെ പ്രൈസ് വന്നിട്ടുള്ളത് 199 ആണ്. സ്മോൾ മീഡിയം ആണ് സൈസ് വന്നിട്ടുള്ളത്. പ്രൈസ് വരുന്നത് വെറും 199. സ്മോൾ മീഡിയം ആണ്, 199 ആണ് പ്രൈസ് വന്നിട്ടുള്ളത് കേട്ടോ. ഈ ഒരു ടോപ്പാണ്, സ്മോൾ മീഡിയം ആണ് സൈസ് വന്നിട്ടുള്ളത്. നല്ല അടിപൊളി ടോപ്പ് കൂടിയിട്ടാണ് കേട്ടോ. നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഈ ഒരു ടോപ്പാണ്. സ്മോൾ മീഡിയം സൈസസിലാണ് വന്നിട്ടുള്ളത്. 250 ആണ് പ്രൈസ് വന്നിട്ടുള്ളത്. വൈറ്റ് ആൻഡ് ബ്ലൂ കോമ്പിനേഷനിൽ കേട്ടോ കൂടിയിട്ടുള്ളത്. ബാക്കിലേക്ക് എലാസ്റ്റിക് ആണ്, ഫ്രണ്ടിലേക്ക് നോർമൽ ആയിട്ട് വരുന്ന ഈ ഒരു ബോട്ടം. മീഡിയം ലാർജ് ആണ് സൈസ്. താഴേക്ക് നല്ല ഹെവി ത്രെഡ് വർക്ക്, ബ്ലൂ ആണ് ത്രെഡ് വർക്ക് വരുന്നത്. പ്രൈസ് വരുന്നത് വെറും 199 ആണ്. വിത്ത് ലൈനിങ് അവൈലബിൾ ആണ്. നല്ലൊരു ഇമ്പോർട്ടൻറ്റ് ഫാബ്രിക് ആണ് ഇതിൽ അവൈലബിൾ ആക്കിയിട്ടുള്ളത്. നെക്സ്റ്റ് വരുന്നത് ഈ ഒരു ഫുൾ ഗൗൺ ആണ് കേട്ടോ. ഇത് വന്നിട്ടുള്ളത് ലാർജ് XL sizes ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. നല്ലൊരു അടിപൊളി ഫ്ലയർ ഗൗണ്, നല്ല ജെറ്റ് ബ്ലാക്ക് കളറിൽ ദാമൻ ഏരിയയിലേക്ക് നല്ലൊരു ഹെവി വർക്കും വരുന്നുണ്ട്. നല്ല ത്രെഡ് വർക്ക് കേട്ടോ. 450 പ്രൈസ് ആണ്. സ്ലീവിലടക്കം നല്ല ഹെവി വർക്ക്, ത്രെഡും സീക്വൻസും കൂടിയിട്ടുള്ള വർക്ക് വരുന്നുണ്ട്. ദാമൻ ഏരിയയിലേക്ക് വരുമ്പോൾ ഇതുപോലെയുള്ള നല്ല ഹെവി വർക്ക് കേട്ടോ ദാമൻ ഏരിയയ്ക്ക് വരുന്നത്. ഇത് നല്ലൊരു ജെറ്റ് ബ്ലാക്ക് ആണ്. 450-ഏ ഉള്ളൂ. ഈ ഒരു ഫ്ലെയർ ആയിട്ട് വരുന്ന കട്ടിംഗ് ഒന്നും വരുന്നില്ല കേട്ടോ. അപ്പോൾ ഈ ഒരു ഐറ്റത്തിന്റെ പ്രൈസ് വന്നിട്ടുള്ളത്. നെക്സ്റ്റ് മോഡൽ എന്ന് പറഞ്ഞാൽ ഇങ്ങനെയാണ് ഇതിന്റെ ടോപ്പ് വരുന്നത് കേട്ടോ. ടോപ്പ് ഇതെല്ലാം സെപ്പറേറ്റ് ആണ്. ഫ്രണ്ടിലോട്ട് ഇതുപോലെ ഷ്രഗ് വരും. ഉള്ളിലിടുന്നത് നമുക്ക് സെപ്പറേറ്റ് ആക്കാൻ കഴിയും. ഞാൻ സെപ്പറേറ്റ് ആക്കിയിട്ട് നിങ്ങൾക്ക് കാണിക്കാം. പിന്നെ അതിനോടൊപ്പം നല്ലൊരു സ്കേർട്ട് വരും. ഇത് ഈ ഒരു സ്കേർട്ട് കേട്ടോ. ഇത് ഓവറോളായിട്ട് ഇതുപോലെയാണ് വരിക. നല്ലൊരു അടിപൊളിയായിട്ട് വരുന്ന 3 പീസ് സെറ്റാണ് വന്നിട്ട്. ഇതിലിവിടെ ഇങ്ങനെ ജസ്റ്റ് ഒരു കളർ ഫെയ്ഡ് ലൈറ്റായിട്ട് വരുന്നുണ്ട്. അതുകൊണ്ടാണ് 795 ആക്കിയത്. 2000 എബോവ് ആയിട്ടുള്ള ഒരു പാർട്ടി വെയർ സെറ്റാണ് കേട്ടോ ഇത് വന്നിട്ടുള്ളത്. അത്രയും ഹെവിയാണ്. പിന്നെ ഞാൻ ഇതിന്റെ ഇന്നർ ഞാൻ നിങ്ങൾക്ക് സെപ്പറേറ്റ് ആക്കിയിട്ട് കാണിക്കാം. ഇന്നർ മാത്രമാക്കിയിട്ട് നിങ്ങൾക്ക് ഇത് ഇടാൻ കഴിയും കേട്ടോ. ഇത് ഇന്നർ സെപ്പറേറ്റ് ആണ്, ഇത് ഷ്രഗും സെപ്പറേറ്റ് ആണ്. നിങ്ങൾക്ക് ഇങ്ങനെ വേണമെങ്കിൽ ഞാൻ വെയർ ചെയ്ത പോലെ ഇടാൻ പറ്റും. അല്ല നിങ്ങൾക്ക് ഇതിങ്ങനെ ഇടണമെങ്കിൽ അങ്ങനെ ഇടാൻ പറ്റും. നല്ലൊരു അടിപൊളി ഐറ്റാണ് വന്നിട്ടുള്ളത്.
XL double XL 250 പ്രൈസിൽ വന്നിട്ടുള്ള ഇമ്പോർട്ടഡ് ഫാബ്രിക്കിൽ വൈറ്റ് കളറിൽ വന്നിട്ടുള്ള ഒരു ടോപ്പാണ് കേട്ടോ. 250 ആണ് പ്രൈസ്. നെക്സ്റ്റ് വരുന്നത് ഈ ഒരു ടോപ്പ് കേട്ടോ. 199 ആണ് പ്രൈസ് വന്നിട്ടുള്ളത്. നല്ല അടിപൊളി ടോപ്പ്. സ്യൂട്ട് മോഡലാണ്, ബ്ലാക്ക് ആണ് ഷെയ്ഡ് വന്നിട്ടുള്ളത്. ഇത് ഇന്നർ വിത്ത് ആയിട്ട് നിങ്ങൾക്ക് യൂസ് ചെയ്യാം. മീഡിയം ലാർജ് സൈസാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇങ്ങനെയാണ് കേട്ടോ വരിക. 450 ആണ് പ്രൈസ്. നല്ല ജെറ്റ് ബ്ലാക്കിലാണ് ഈ ഒരു ജംപ് സ്യൂട്ട് വരുന്നത്. ദേ ഇവിടെ ഇങ്ങനെ വരും കേട്ടോ. നല്ല ജെറ്റ് ബ്ലാക്കിലുള്ള ഒരു ജംപ് സ്യൂട്ട്. ഇന്നർ വരുന്നത് ഈ ഒരു വൈറ്റ് കളറിലുള്ളത് കേട്ടോ. അപ്പോൾ സ്ലീവൊക്കെ വരുന്നുണ്ട്. സ്ലീവിൻ്റെ മോഡൽ ഇവിടെ ഇതിൽ ഇങ്ങനെ ആയിരിക്കും. ഇന്നറിൽ ഇതും കൂടി ഇടാം. 450-ഏ ഉള്ളൂ. നല്ലൊരു അടിപൊളി ഐറ്റമാണ്, മിസ്സാക്കേണ്ട മക്കളെ. അടിപൊളി ഒരു മോഡേൺ ഔട്ട്ഫിറ്റിൽ വരുന്ന ഒരു ജംപ് സ്യൂട്ടാണ് ഇത് വന്നിട്ടുള്ളത്. നെക്സ്റ്റ് വരുന്നത് 795 പ്രൈസിൽ വരുന്ന ഒരു 3 പീസിൻ്റെ ഒരു ഫ്ലെയർ ഗൗണിൻ്റെ 3 പീസ് സെറ്റാണ്. ടോപ്പ് വരുന്നത് ഇങ്ങനെയാണ് കേട്ടോ. നല്ലൊരു പിസ്ത ഗ്രീൻ ഷെയ്ഡിൽ ഇതുപോലെ വരും. ഇത് സ്ലീവിലേക്ക് വരുന്ന പോർഷനാണ് കേട്ടോ. സ്ലീവിലേക്ക് ഫുള്ള് ഇതുപോലെ കണ്ടോ, ഫുൾ വർക്കായിട്ടാണ് സ്ലീവ് പോർഷൻ വരുന്നത്. ഇത് നിങ്ങൾക്ക് വേണമെങ്കിൽ ഫുൾ സ്ലീവ് അടിക്കാം, അല്ലാച്ചെങ്കിൽ നിങ്ങൾക്ക് 3/4 എങ്ങനെ വേണമെങ്കിലും അടിക്കാം. ഇത് XXXL വരെ സ്റ്റിച്ച് ചെയ്യാനും പറ്റും. വരിക ബോട്ടം ഇതേ ഈ കളറിൽ പിസ്ത ഗ്രീൻ ആണ് കേട്ടോ ഷെയ്ഡ്. ദുപ്പട്ട നല്ല heavy party wear dupatta. 795 price വരുന്നുള്ളൂ. അൺസ്റ്റിച്ചഡ് ആണ്. നിങ്ങൾക്ക് ഏത് മോഡൽ വേണമെങ്കിലും പിന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ ഹൈറ്റിനനുസരിച്ചിട്ട് അഡ്ജസ്റ്റ് ചെയ്യുക, എങ്ങനെ വേണമെങ്കിലും. ഹൈറ്റ് കുറഞ്ഞവർക്കാണെങ്കിൽ താഴത്തുനിന്ന് കട്ട് ചെയ്തിട്ട് നിങ്ങൾ സ്റ്റിച്ച് ചെയ്യുമ്പോൾ തന്നെ അവരോട് പറഞ്ഞാൽ മതി, ഇത്ര ഞങ്ങൾക്ക് ലെങ്ത് വേണ്ടെന്ന്. അപ്പോൾ ടൈലേഴ്സ് തന്നെ അത് റെഡിയാക്കി തരും. ഓക്കെ, അപ്പോൾ ഇതാണ് കേട്ടോ വരുന്നത് 3 പീസ് സെറ്റ്. വെറും 795-ൽ വരുന്ന അടിപൊളി ഒരു അൺസ്റ്റിച്ചഡ് സെറ്റ്. എടുക്കുന്ന സ്മോൾ മീഡിയത്തിൽ വരുന്ന 199 പ്രൈസിൽ വരുന്ന ഈ ഒരു ടോപ്പ് കേട്ടോ. സ്മോൾ മീഡിയമാണ് സൈസ്. പ്രൈസ് വരുന്നത് 199 ആണ്. നെക്സ്റ്റ് വരുന്നത് XXL വരെ സ്റ്റിച്ച് ചെയ്യാൻ കഴിയാവുന്ന ഒരു അൺസ്റ്റിച്ചഡിൻ്റെ ഒരു ടോപ്പാണ് കേട്ടോ. ഇതിൻ്റെ പ്രൈസ് വരുന്നത് 695 ആണ്. നല്ല അടിപൊളിയാണ് കേട്ടോ. ഇത് നിങ്ങളുടെ കയ്യിലുള്ള കോൺട്രാസ്റ്റ് ദുപ്പട്ടയോടൊക്കെ സ്റ്റിച്ച് ചെയ്തിട്ട് ഇടാം. പിന്നെ ഏത് കളർ വേണമെങ്കിലും ഇതിലേക്ക് ഇടാം, കാരണം മൾട്ടി കളേഴ്സ് ഇതിൽ വരുന്നുണ്ട്. ഈ ഒരു കളർ നിങ്ങളുടെ കയ്യിൽ ബോട്ടം ഉണ്ടെങ്കിൽ ഇടാം, അല്ല നിങ്ങളുടെ ഓഫ് വൈറ്റ് ഉണ്ടെങ്കിൽ അതും ഇടാം. ഏത് കളേഴ്സ് വേണമെങ്കിലും ഇതിലിടാൻ പറ്റും. ഇത് വെറും ഒരു ടോപ്പ് മാത്രമായിരിക്കും അൺസ്റ്റിച്ചഡിൽ വരുന്നത്. പിന്നെ XXL വരെ സ്റ്റിച്ച് ചെയ്യാനും പറ്റും കേട്ടോ. ഒരു സൂപ്പർ ഫാബ്രിക്കാണ്. ഫുൾ സ്ലീവിനുള്ള സ്ലീവ് ലെങ്ത്തും വരുന്നുണ്ട് കണ്ടോ. ഒരു അടിപൊളി ടോപ്പാണ്. 695 ആണ് ഈ ഒരു ടോപ്പ്. അടിപൊളി പാർട്ടി വെയർ ടോപ്പിൻ്റെ പ്രൈസ് വന്നിട്ടുള്ളത് കേട്ടോ. സ്റ്റിച്ചഡ് സെറ്റാണ്. 795 ആണ് ഇതിൻ്റെ പ്രൈസ് വന്നിട്ടുള്ളത്. ടോപ്പ് വരുന്നത് ഇങ്ങനെയാണ്. XXL വരെ സ്റ്റിച്ച് ചെയ്യാൻ നല്ലൊരു പീകോക്ക് ബ്ലൂ ഷെയ്ഡ് കേട്ടോ. ടോപ്പ് വരുന്നത് ഇങ്ങനെയാണ്. ഈ ബോട്ടം വരുന്നത് ഒരു ഗോൾഡൻ കളറാണ് കേട്ടോ. ഇതിൻ്റെ ബോട്ടം നിങ്ങളുടെ കയ്യിൽ ഈ കളർ ഉണ്ടെങ്കിൽ അതും ഇതിലേക്ക് വെയർ ചെയ്യുക. ഇതിൻ്റെ കൂടെ വന്നത് ഒരു ഗോൾഡൻ ഷെയ്ഡ്, കാരണം ഇതിൻ്റെ സ്റ്റോൺസ് ഗോൾഡൻ ആണ് വരുന്നത്. അത് കോൺട്രാസ്റ്റ് ചെയ്തിട്ട് ഇതിൽ ഗോൾഡൻ ആണ് വന്നിട്ടുള്ളത്. ഈ ദുപ്പട്ട വരുന്നത് ഇതാണ് കേട്ടോ. ദുപ്പട്ട ബനാറസി ദുപ്പട്ടയാണ് വന്നിട്ടുള്ളത്. നല്ലൊരു അടിപൊളി ഐറ്റം.
സൂപ്പർ ഡ്യൂപ്പർ ആയിട്ട് കേട്ടോ. കളറും അടിപൊളിയാണ്, എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന കളറ് കണ്ടോ. നെക്സ്റ്റ് വരുന്നത് സ്മോൾ മീഡിയം സൈസസിൽ വന്നിട്ടുള്ള ഗൗൺ വിത്ത് ദുപ്പട്ട സെറ്റാണ്. ടോപ്പ് വരുന്നത് ഇങ്ങനെയാണ്. പ്യുവർ ജോർജറ്റ് ആണ് ഫാബ്രിക്. ഫ്ലെയർ ഗൗൺ ആണ് ഇത്. ഇത്രയും ഫ്ലെയറും വരുന്നുണ്ട് കേട്ടോ. സ്ലീവിലാണെങ്കിൽ ഫുൾ വർക്ക് ആയിട്ട് വരുന്ന ഒരു സ്ലീവാണ് കേട്ടോ. ഗ്രേ ആണ് ഷെയ്ഡ് വന്നിട്ടുള്ളത്. ഇവിടെ വരുമ്പോൾ നല്ല വിത്ത് ലെങ്ത്തിൽ വരുന്ന അടിപൊളി ദുപ്പട്ട. സൂപ്പർ ഡ്യൂപ്പർ ആയിട്ടാണ് ഈ ഒരു മോഡലാണ് കേട്ടോ. Gown with dupatta, full party wear set, small medium sizes ആണ് വന്നിട്ടുള്ളത്. 795 ആണ് ഇതിന്റെ പ്രൈസ് വന്നിട്ടുള്ളത്. സൂപ്പർ ആയിട്ട് കേട്ടോ, നല്ല അടിപൊളിയായിട്ട് വരുന്ന ജോർജറ്റ് ഫാബ്രിക്കിൽ. അപ്പൊ ഇത്രയാണ് ഇന്നത്തെ കളക്ഷൻസ്. നല്ല അടിപൊളി ഐറ്റംസ് ഒക്കെ കാണിച്ചിട്ടുണ്ട്. അപ്പൊ പെട്ടെന്ന് പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്തോളൂ.